ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം മഹാസുദർശന മന്ത്രം. ഒട്ടനവധി മഹാസുദർശന മന്ത്രങ്ങളുണ്ട്, മാലാമന്ത്രങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മലയാള മാന്ത്രികക്കാരൊക്കെ ഹോമിക്കാൻ ഉപയോഗിക്കുന്ന, അതേസമയം തന്ത്രശാസ്ത്രത്തിലും കണ്ടുവരുന്ന ഒരു വ്യത്യസ്തമായ മഹാസുദർശന മന്ത്രം. ഈ മന്ത്രം ആർക്കൊക്കെ ചൊല്ലാം എന്ന് വെച്ചാൽ, സ്ത്രീകൾ പിരീഡാകുമ്പോൾ ചൊല്ലാൻ പാടില്ല, ബാക്കി എല്ലാ ദിവസങ്ങളിലും ചൊല്ലാം. മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, വൈകിട്ട് കഴിക്കാം. പകൽ സമയത്ത് കാലത്താണ് നമ്മൾ ചൊല്ലാൻ ഉപയോഗിക്കുന്നുവെങ്കിൽ ഉച്ചയ്ക്കും സന്ധ്യയ്ക്കൊക്കെ കഴിക്കാം. അതല്ല, നമ്മൾ വൈകിട്ടാണ് ഈ ഹോമം, ഈ മന്ത്ര ഉപാസന ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് കുളിച്ച് കുറിയൊക്കെ വരച്ചതിന് ശേഷം നമ്മൾ ഒരാചാര്യതുല്യനായി, അതായത് ഭഗവാന്റെ സ്മരണയോടുകൂടി ജീവിച്ച് സന്ധ്യയ്ക്ക് ഈ നാമം ചൊല്ലുക. അതിനുശേഷം മത്സ്യമാംസാദികൾ കഴിക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ കഴിക്കാം, കഴിച്ചുകൊണ്ടോ കഴിക്കാതിരുന്നുകൊണ്ടോ അതൊരു വിഷയമില്ല. പക്ഷേ വൈകിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ കാലത്തും ഉച്ചയ്ക്കൊന്നും മത്സ്യമാംസാദികൾ കഴിക്കരുത്. ഇനി ഇത് എന്തിനു വേണ്ടി ആണ് പ്രത്യേകിച്ച് ചൊ ചൊല്ലേണ്ടത് എന്നും കൂടി ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. മോക്ഷസിദ്ധ്യ ജപാർത്ഥേ, മോക്ഷജപത്തിന് വേണ്ടി സിദ്ധ്യാർത്ഥേ, അല്ലെങ്കിൽ കാര്യസാധ്യ ജപ സിദ്ധ്യാർത്ഥേ, എന്ത് നമ്മളുടെ ആവശ്യം എന്താണോ അതിനെല്ലാം ഈ മന്ത്രം ഉപയോഗിക്കാമെന്ന് ആചാര്യൻ പറയുന്നുണ്ട്. ചൊല്ലുമ്പോൾ നമ്മൾ മറ്റൊരു ദേവനെക്കുറിച്ചോ ഒരു ദേവിയെക്കുറിച്ചോ മറ്റൊരു കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ ഈ മന്ത്രം ഉപാസിക്കണം.
ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ നിത്യം ജപിച്ചാൽ എന്താണോ നമ്മളുടെ അജ്ഞാതജ്ഞാതമായിട്ടുള്ള ദുരിതം അത് താനെ താനെ ഇല്ലാതാവും. സാക്ഷാൽ ഗുരുവായൂരപ്പൻ നമ്മുടെ വീട്ടിൽ സദാ വസിക്കും. സകല ശത്രുക്കളും നശിക്കും. നമ്മൾക്ക് ജോലി സംബന്ധമായ തടസ്സങ്ങൾ ആരെന്ത് ചെയ്തു വെച്ചാലും അടിക്കടി ചെയ്ത് ചെയ്താലും ആഭിചാരദോഷങ്ങൾ ഏതാനും മുട്ടിന് മുട്ടിന് പോയി ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ മഹാസുദർശന മന്ത്രം. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാവാൻ, അല്ലെ ജോലി സ്ഥലത്തെ ബുദ്ധിമുട്ടുകൾ മനുഷ്യരാലായിക്കോട്ടെ ആഭിചാരദോഷങ്ങളാലായിക്കോട്ടെ ആ ദുരിതങ്ങളൊക്കെ തീരാൻ വേണ്ടി നിത്യം ഈ മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. ഇനി കൊച്ചു കുട്ടികളാണെങ്കിൽ, അതായത് സ്കൂൾ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ, കലാകായിക രംഗങ്ങളിലൊക്കെ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ അവർക്കും ഇത് ജീവിത വിജയത്തിനായി നിത്യം ഉപാസിക്കാം. സാധാരണ മന്ത്രങ്ങളെല്ലാം ഗുരുവിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. ഇതും അപ്രകാരം തന്നെ ഗുരുവിൽ നിന്ന് സ്വീകരിക്കേണ്ട മന്ത്രമാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെ എപ്പിസോഡുകൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അറിവിലേക്കായി മാത്രമാണ് ഞാൻ ഇത്തരം എപ്പിസോഡുകൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഭക്തിയും ഭഗവാനിൽ അമിതമായ വിശ്വാസവും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് ചൊല്ലാം, ഗുരുവായി കണ്ടുകൊണ്ട് ചൊല്ലാം. ഇനി മറ്റൊന്നുകൂടെ പറഞ്ഞോട്ടെ. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഫോണിൽ വിളിച്ച്, അതായത് പേരും നാളൊന്നും പറയാതെ നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളൊക്കെ അകത്തെ ഭഗവതിയുടെ സഹായത്താൽ എനിക്ക് പറയാൻ പറ്റും. അതറിയണമെന്ന് വിളിച്ചു ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വിളിച്ചു ചോദിക്കണ്ട, ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്, അതിൽ വോയിസാക്കി ഇട്ടാൽ മതി. ഞാൻ ഒഴിവാകുമ്പോൾ തിരിച്ച് അങ്ങോട്ട് വിളിക്കാം.
ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ മന്ത്രം മഹാവിഷ്ണുവിൻ്റെ വലം കൈയിലിരിക്കുന്ന മഹാസുദർശന മന്ത്രമാണ്. തമാശയ്ക്ക് വേണ്ടിയിട്ടൊന്നും ജപിക്കാൻ പാടില്ല, ഭക്തിയോടുകൂടി മാത്രമേ ജപിക്കാവൂ. ഇതിൻ്റെ ഋഷി ഛന്ദസ്സൊക്കെ ഞാൻ ചൊല്ലാം. ദുർവാസ ഋഷി, അതായത് മാൻമുദ്ര പിടിച്ചുകൊണ്ട് നമ്മുടെ ശിരസിൽ. അതിതൃഷ്ടുപ് ഛന്ദഃ, നമ്മുടെ വായ്ക്കും മൂക്കിനും ഇടയ്ക്കുള്ള സ്പേസിൽ ഇങ്ങനെ പിടിച്ച് തൊടണം. അതിനുശേഷം ഹൃദയത്തിൽ സുദർശനോ മഹാവിഷ്ണു ദേവത ഇങ്ങനെ ചൊല്ലണം. അതിനുശേഷമാണ് ധ്യാനം മൂന്ന് തവണ ചൊല്ലേണ്ടത്. അതിനുശേഷം മന്ത്രം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലുക. ധ്യാനം ഞാൻ ചൊല്ലാം. ഓം നളിനാഗളിചക്രം ഭാസ്കരോ രമ്യചക്രം ഗിരിവരകുലചക്രം കേശവസ്വാമി ചക്രം അസുദഹനചക്രം കാലദണ്ഡോമചക്രം ഭവതു ഭതുചക്രം പാതു മാം വിഷ്ണുചക്രം. ഈ ധ്യാനം നമ്മൾ മൂന്ന് തവണ ചൊല്ലണം. അതിനുശേഷം മന്ത്രങ്ങൾ ഇരുപത്തിയൊന്ന് തവണ ചൊല്ലാം. മന്ത്രം ചൊല്ലാം. ഓം സഹസ്രാരജ്വാലവർത്തിനി ക്ഷം ഹന ഹന ഹും ഓം നമോ ഭഗവതേ സുദർശനചക്രായ ശൃംഖള. ഇതാണ് മന്ത്രം. ഈ മന്ത്രം ചൊല്ലുമ്പോൾ എന്താണോ നിങ്ങളുടെ ആവശ്യം അത് ഋഷി ഛന്ദസ് ചൊല്ലിയതിന് ശേഷം പറയണം. അതിനുശേഷം മൂന്ന് പ്രാവശ്യം ധ്യാനം, ഇരുപത്തിയൊന്ന് തവണ മന്ത്രം. ഇനി നമ്മൾക്ക് പ്രത്യേകിച്ചൊരു ആവശ്യങ്ങളൊന്നുമില്ല. വീട്ടിൽ സ്വസ്ഥത, സമാധാനം, ഐശ്വര്യവൃദ്ധി, ആയുരാരോഗ്യമൊക്കെ ഉണ്ടാവാൻ ഭഗവാനോട് അപ്പോൾ സ്മരിച്ചുകൊണ്ട് ഇത് ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ആഭിചാരദോഷങ്ങളും ജോലി സംബന്ധമായ തടസ്സങ്ങളും തീർന്നിരിക്കും. ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ ഗുരുകാരണവന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത്.
ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന മന്ത്രങ്ങളാണ് ഞാനിപ്പോൾ എപ്പിസോഡായി ചെയ്യുന്നത്. വലിയ വലിയ ക്രിയകളോ മന്ത്രങ്ങളോ ഒന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഏതൊരു സാധാരണക്കാരനായ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ വേണ്ടി, അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർക്ക് ഗുണം ചെയ്യുന്ന രീതിയിലാണ് ഈ എപ്പിസോഡുകളൊക്കെ ഞാൻ സെറ്റാക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനല് നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്ത് അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഭക്തരെയും എല്ലാ സനാതന സാരഥികളെയും കുടുംബ പരദേവതയായിരിക്കുന്ന കൊടും മഹാഭദ്രകാളിയമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.